പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഋതുവിന്റെ പ്രണയം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ പല്ലവി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിതിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ഋതുവിനോട് അവനൊരു ചതിയനാണ്, മനഃപൂർവമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ തമ്മിൽ ഒന്നിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇതോടെ ഇന്ദ്രനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനായി ഋതു ശ്രമിക്കുന്നു. പക്ഷേ പല്ലവി ഇതേ തുടർന്ന് ഇന്ദ്രന്റെ ചതിയെപ്പറ്റി വ്യക്തമാക്കുകയാണ്. അവൻ അജിത്തല്ല, ഇന്ദ്രനാണ്. ഈ ഒരു കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് നിന്നോട് ഇപ്പോൾ അവൻ പ്രണയം നടിച്ചത്. നിന്റെ ചേട്ടനുടെ അവസ്ഥയെങ്കിലും നീ മനസ്സിലാക്കണം. ഇതോടെ ചതി തിരിച്ചറിയുന്ന ഋതു സേതുവിനെ ചെന്ന് കണ്ട് കാലുപിടിച്ച് കരയുകയാണ്. ഇതോടെ സേതുവാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇന്ദ്രനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അവൾ തന്നെ അവൻ ചതിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യവും പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ സേതു. ഒടുവിൽ ഇന്ദ്രന്റെ മുന്നിൽ സേതുവിന് മുട്ടുമടയ്ക്കേണ്ട അവസ്ഥ വന്നെത്തുന്നു. Do like, share and subscribe.